അപ്പൊ നമ്മളിന്ന് സർപ്രൈസ് ആണ്. കുറെ നാളായില്ലേ അമ്മയ്ക്കും അച്ഛനൊക്കെ സർപ്രൈസ് കൊടുത്തിട്ട്. ഇന്ന് ശരിക്കും ഒരു ഭയങ്കര സന്തോഷമുള്ള സംഭവം കേട്ടോ. നമ്മുടെ അച്ഛൻ്റെ കടയില്ലേ, അച്ഛൻ്റെ കടയിലെ ഫ്രിഡ്ജ് കൊള്ളത്തില്ല. കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ അതിനകത്ത് തണു ഫ്രീസർ മാത്രമേ തണുക്കത്തുള്ളൂ, വേറെ ഒന്നും തണുക്കത്തില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്നെ കേൾപ്പിക്കാൻ വേണ്ടി അമ്മ പറയും, അച്ഛൻ ഒന്നും പറയത്തില്ല, ഫ്രിഡ്ജില്ല, അപ്പൊ ഫ്രിഡ്ജ് മേടിക്കണം, ഇ എം ഐ ഇട്ട് മേടിക്കണം. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ആ സമയത്തെങ്ങും ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പം ഒരു ഫ്രിഡ്ജ് മേടിച്ചോണ്ട് കൊണ്ട് കൊടുത്താലോ ഒരു സർപ്രൈസ് ആയിട്ട്. സത്യം പറഞ്ഞാൽ തണുക്കുന്നില്ല ആ മറ്റേ ഫ്രിഡ്ജ്. അതുകൊണ്ട് നമുക്കിന്ന് അച്ഛനൊരു കുഞ്ഞ് ഫ്രിഡ്ജ് കടയിലേക്ക് ഈ നമ്മുടെ ഈ വെള്ളമൊക്കെ വെക്കാനാ മേടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പം അത് പർച്ചേസ് ചെയ്തിട്ട് അച്ഛന് സർപ്രൈസ് കൊടുക്കുന്ന സംഭവമൊക്കെ ഇന്നത്തെ വീഡിയോ. എനിക്ക് ഉറക്കക്ഷീണം വല്ലതും ഉണ്ടായിരിക്കും, അത് വേറെ ഒന്നും കൊണ്ടുമല്ല. ഇന്ന് രാവിലെ ഒരു മൂന്നരയൊക്കെ ആയപ്പം എണീച്ചിട്ട് മണ്ണശാല അമ്പലത്തിൽ പോയി ആയില്യത്തിന്. അപ്പം അതാ കേട്ടോ, ഒരു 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 എന്തെങ്കിലും ഒരു മുഖം ഇങ്ങനെ വിളറിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതാ കേട്ടോ. അപ്പം നമുക്ക് ഗോപുനന്ദലത്ത് ജി മാർട്ടിലോട്ട് പോകാം. അവിടെ നിന്നാട്ടോ എടുക്കുന്നത്. അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം. ഓലകെട്ടിക്ക് പോകുന്ന ഒരു പ്രീമിയം കൗണ്ടറാണ്. വേണേൽ നമുക്ക് അച്ഛന് പുതിയ ഫ്രിഡ്ജിനകത്ത് ഒരു രണ്ട് കേസ് ബിയറും ഇല്ലേ ജവാനും ഒക്കെ മേടിച്ചിട്ട് തുറന്നു നോക്കുമ്പോൾ സർപ്രൈസ് കൊടുക്കാം. അതെങ്ങനെ ഇരിക്കും? ആ സർപ്രൈസ് വേണോ വേണ്ട എന്ന് കമൻറ്റ് ചെയ്യണേ. എങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. പക്ഷെ ബിയർ കുപ്പിക്കകത്ത് നമുക്ക് വല്ല ആപ്പി ഫീസും എല്ലാം നോക്കാം. അപ്പം നമ്മൾ ഫ്രിഡ്ജ് എടുക്കാൻ പോകട്ടോ. ചെറിയ ഫ്രിഡ്ജ്. ഇവർ നമ്മളെ വലിയ ഫ്രിഡ്ജൊക്കെ പറഞ്ഞു, വേണ്ട നമുക്ക് ചെറുത് മതി.
ഫോണുണ്ട്, പിന്നെ അതേപോലെ ബോഷുണ്ട്, പിന്നെ ഹയർ വരുന്നുണ്ട്.
നമ്മളാണ്ട് ഇതാണ് എടുക്കാൻ വേണ്ടിയിരിക്കുന്നത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല. അത്യാവശ്യം ഇവിടെ തൈര്, ഇവിടെ വെള്ളം, പെപ്സി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇരിക്കും. ദോശമാവ്, പിന്നെ പാല് എല്ലാം അത്യാവശ്യം ഓക്കെയാണ് ഇതിനകത്ത്. പിന്നെ വലിയ റേറ്റ് റേറ്റൊക്കെ കുറയും, ഡിസ്കൗണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ ഈ ഫ്രിഡ്ജ് എടുത്ത കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത്, കുറേ സ്പേസ്, എന്തോ സ്മാർട്ട് ഫ്രീസ്, എന്തൊക്കെയോ കുറേ സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതായിരിക്കും അച്ഛന് സർപ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പരസ്യമല്ല കേട്ടോ, നന്ദിലത്തിൽ ഇപ്പോഴും നല്ല ഓഫറുണ്ട്, പോയാൽ മതി, നല്ല ഓഫറുണ്ട്, ശരിക്കും നല്ല ഡിസ്കൗണ്ട് നമുക്ക് പ്രോഡക്റ്റ് കിട്ടിയേ. യെസ്, നമ്മൾ ഒരു മറ്റേ മോ മോഹൻലാലിൻ്റെയും ശ്രീനിവാസൻ്റെയും ഒരു സിനിമ ഉണ്ടല്ലോ, അതുപോലെ ഞങ്ങൾ രണ്ടും വണ്ടി മാറാൻ പോവുകയാണ്. അത് അതൊരു വെറൈറ്റി സാധനം ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ? എന്തായാലും ഒരു വെറൈറ്റി വേണ്ടേ? അപ്പം നമുക്ക് ട്വിസ്റ്റായിട്ട് ആ ട്വിസ്റ്റ് കാണാം അല്ലേ? സെറ്റ്. അപ്പം നമ്മൾ പരിപാടി സംഭവം ചെയ്യാൻ പോകട്ടോ. നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് മാറുന്നു. ഓക്കെ, പോവുകയാണ് ഗൈസ്. നമ്മൾ ഫ്രിഡ്ജ് പുറകെ ഇരിപ്പുണ്ട്. നമ്മൾ നമ്മുടെ പിക്കപ്പ് എടുത്തുകൊണ്ട് പോവുകയാണ്.
നമ്മൾ നമ്മുടെ പള്ളി എത്തി, നമ്മുടെ വീടെത്താറായിരിക്കുകയാണ് ഗായ്സ്. ഇതാ ഒരു ഡെലിവറി പോലെ നമ്മൾ ഇതാ വളവ് തിരിയുന്നു. ഫ്രണ്ട് എടുത്തോടാ, ഫ്രണ്ട് എടുത്തോ. ഒരു കൊറിയർ ഉണ്ടല്ലോ,
ആ ആ കിടന്നു.
ഒരു കൊറിയർ ഉണ്ട്. ഉപ്പ് ഒപ്പിട്ട് വേണ്ടി ഫ്രിഡ്ജാ സർപ്രൈസ്.
ശൈലാമ്മയില്ലേ?
ഓ, ഒരു റിയാക്ഷൻ ഇല്ലല്ലോ ദൈവമേ.
സർപ്രൈസ് കൊടുത്തേക്കണം, മേടിച്ചോണ്ടത് ഒരു റിയാക്ഷൻ ഇല്ല, തിരിച്ചോണ്ട് കടയിൽ കൊടുത്തേക്ക്.
അതാ ഒരു റിയാക്ഷൻ ഇല്ലല്ലോ. എങ്ങനെയുണ്ട്?
ഈ ഫ്രിഡ്ജ് ഞാൻ എടുക്കും.
ആ
ആ പഴയത് വേണേ ഞാൻ കൊടുത്തേക്കാം, കേടായത്.
അത് എന്തോ എന്തോ എടുത്തിട്ട് ഒരു മുഖത്തൊരു പ്രസാദം ഇല്ല.
അതെന്താ കൊടുത്താലും ഇല്ല കുപ്പി.
ഓ പിന്നെ
ഞങ്ങൾ തിരിച്ചോണ്ട് കൊടുക്കാൻ പോയായിരുന്നു, കൊണ്ടുവന്നിട്ട് ശ്രീരാമയോട് സംസാരിച്ചോണ്ടിരിക്കുന്നു.
സന്തോഷം.
ആ ജാടയാ മോനെ ഈ വർഗത്തിൽ.
ഇതിലും വലിയ അൺബോക്സിങ് സ്വപ്നങ്ങളിൽ മാത്രമല്ലേ ആണ്.
അതല്ല, ഇത് ഞാൻ എടുക്കാനിരുന്ന ഫ്രിഡ്ജാ മോനെ ഈ കളറ്. അമ്മയാണ് സത്യമാണേ, എന്റെ അമ്മ മരിച്ചുപോയ ലീലാമ്മ സത്യം. അത് ഈ കളർ, ആ ഈ കളറ് ചെങ്ങുന്നു വെച്ച്.
അമ്മ എടുക്കായിരുന്ന ഫ്രിഡ്ജാണോ?
അയ്യോ സത്യമായിട്ട് ഉള്ളതാണേ.
ഇതിലും വലിയ അൺബോക്സിങ് സ്വപ്നങ്ങളിൽ മാത്രം.
എന്തായാലും ഇതെനിക്കാ
വാ, ഇത് പിച്ചി പറിച്ച് കളയാം അമ്മ. ഈ ഫ്രിഡ്ജ് ഈ ഫ്രിഡ്ജ് എങ്ങനെയുണ്ട്?
തരത്തില്ല. ആ പഴയതെടുത്തു, കേടായതങ്ങ് എടുത്തു.
ആ വേണ്ട, നീ എടുത്തോ.
കമോൺ, ഫ്രിഡ്ജ് തുറക്കുന്നു. എങ്ങനെ ഉണ്ടാകും? നല്ല ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
ചിരി കണ്ടോടാ ഇപ്പഴൊക്കെ.
Super super super.
രണ്ട് വാക്ക് സന്തോഷമായിട്ട്,
ആ ആ
അതെ, രണ്ട് വാക്ക്
രണ്ടേ രണ്ട് വാക്ക്.
ആ ആ
ഇനിയെങ്കിലും സന്തോഷത്തോടെ രണ്ട് വാക്കൊക്കെ പറ.
ഓ ഇനി ഇനിയെങ്കിലും രണ്ട് വാക്ക്. ഇത് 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 നിറച്ച് ബിയർ മേടിച്ച്
ആ ബീർ വയ്ക്കാം. കൊള്ളാം മോനെ, അടിപൊളി, സന്തോഷം.
ഫ്രിഡ്ജ്.
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷേ വളരെ സന്തോഷമുണ്ട് കൊണ്ട് തന്നെ.
എന്താ ആദ്യം ചിരിക്കാനില്ലേ?
ഏ ചിരിക്കാഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു ഇത് എന്താ സാധനം വരുമെന്ന് അറിയത്തില്ലല്ലോ.
ആദ്യമേ എന്തോ ഒരു സന്തോഷമില്ലാഞ്ഞ. ആ അത് ശരി, എന്താ വന്ന് മനസ്സിലായില്ല.
വണ്ടി വേറെ ഒരാൾ നോക്കിയപ്പം പിന്നെ മോനായിട്ട് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം എനിക്ക് അന്നേരം എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഇത് മേടിച്ചോണ്ട് ഞാനാ വന്നത്. ഞങ്ങൾക്ക് വളരെ പ്ലാൻ ചെയ്ത സാധനമായിരുന്നു.
പിന്നെ ഇതിവിടെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കഴിഞ്ഞപ്പോഴല്ലേ അറിയുന്ന സംഗതി ഇതാണ്.
വീട്ടിൽ വെക്കുക, പഴയ കേടായതങ്ങ് തന്നേക്കാം.
ഇതിനെക്കാട്ടി നല്ല ഇതിന് ഇതിൽ നല്ല ആയിരിക്കുന്നത്.
ആ പിന്നെ
ആ അത് തന്നെ അല്ലേ?
അല്ല ഇതല്ല, ഇത് വേണ്ട.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
Five star rating, current charge കുറെ, എഫിഷ്യൻസി ആണ്.
എനിക്ക് വയ്യാതിരിക്കും, അതാ ഇതൊക്കെ ബി പി ഹൈ ആയിരുന്നു.
പ്രഷർ കൂടി ആശുപത്രിയിലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ. അപ്പൊ ഇന്ന് അച്ഛനും അമ്മയ്ക്കും സർപ്രൈസ് കൊടുത്ത് ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ആ ഓക്കെ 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 മോനെ, ഓക്കെ ഓക്കെ ഓക്കെ.
ഹാപ്പി. അപ്പൊ വിചാരിച്ച പോലെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, കാരണം നമ്മൾ അഭിനയിക്കുന്നല്ലായിരുന്നു, ഒറിജിനൽ സംഭവമായിരുന്നു കേട്ടോ. അതാ കേട്ടോ, ഒറിജിനൽ ആയിരുന്നു.
ശരിയാ, ഞാൻ അറിഞ്ഞു പോലും ഇല്ല.
അപ്പൊ ഇത്രയൊക്കെ പ്രതീക്ഷയുള്ളു, ആടെ സർപ്രൈസ് ഒന്നും കാണത്തില്ല.
അടുത്ത സർപ്രൈസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഇത് നമ്മളപ്പം നമ്മുടെ കേടായത് തട്ടിക്കളയാം, അത് വർക്കാവത്തില്ല. അപ്പം പുതിയ ഫ്രിഡ്ജിന്റെ പുതിയ വിശേഷങ്ങൾ വരുന്നതായിരിക്കും. ഇത് അമ്മ ചൂണ്ടിയില്ലയോ? അപ്പൊ വീ
ആ ഇതാ എനിക്കാ എനിക്കാ.
അമ്മ ഞാൻ കൊടുക്കത്തില്ലല്ലോ അമ്മ. ആ പിന്നെ ആ പിന്നെ
അമ്മയ്ക്ക് അച്ഛൻ കൊടുക്കത്തില്ല. അപ്പം ടാറ്റ, ബൈ ബൈ. എല്ലാം ടാറ്റ പറഞ്ഞു, ടാറ്റ.
ഓക്കെ.